മോഹൻലാൽ അൻവർ റഷീദ് കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ സൂപ്പർഹിറ്റ് ചിത്രം ചോട്ടാ മുംബൈയുടെ പുതിയ റീറിലീസ് തീയതി പ്രഖ്യാപിച്ചതു മുതൽ ആരാധകർ ആവേശത്തിലാണ് നേരത്തെ മോഹൻലാലിന്റെ പിറന്നാൾ ദിനമായ മെയ് ഇരുപത്തിയൊന്നിനായിരുന്നു ചോട്ടാ മുംബൈയുടെ റീറിലീസ് പ്രഖ്യാപിച്ചിരുന്നത് എന്നാൽ മോഹൻലാൽ ചിത്രമായ തുടരും തിയേറ്ററുകളിൽ മികച്ച പ്രതികരണത്തോടെ മുന്നേറുന്ന സാഹചര്യത്തിലാണ് ചോട്ടാ മുംബൈയുടെ റീറിലീസ് നീട്ടിവെച്ചത് അങ്ങനെ ചിത്രം ജൂൺ ആറിന് തിയേറ്ററുകളിലേക്ക് എത്തുകയാണ് ഫോർ കെ റീമാസ്റ്റേഡ് പതിപ്പാണ് ജൂണിൽ തിയേറ്ററുകളിലേക്ക് എത്തുക രണ്ടായിരത്തി ഏഴിൽ റിലീസ് ചെയ്ത ചിത്രമാണ് പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുന്നത് ഇപ്പോഴിതാ പുറത്തു റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത് പ്രധാന സെന്ററുകളിൽ ശ്രദ്ധേയ സ്ക്രീനുകളിൽ ബുക്കിംഗ് ആരംഭിച്ച് ഏറെ വൈകാതെ തന്നെ ഫാസ്റ്റ് ഫില്ലിംഗ് ആണെന്ന സ്റ്റാറ്റസാണ് പുറത്തുവരുന്നത് തിരുവനന്തപുരം എഡീസ് പ്ലെക്സിലും എറണാകുളം കവിതയിലുമൊക്കെ ആദ്യ ഷോകൾക്ക് വൻ ബുക്കിംഗാണ് ഇതിനകം ലഭിച്ചിരിക്കുന്നത് അതേസമയം റീറിലീസിൽ ചിത്രം നേടുന്ന ഓപ്പണിംഗ് എത്രയെന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് സിനിമാ ലോകം രാവിലെ പത്തുമണിക്കാവും ചിത്രത്തിന്റെ ആദ്യ ഷോ നടക്കുക എന്ന് അൻവർ റഷീദ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു മോഹൻലാലിനെ നായകനാക്കി അൻവർ റഷീദ് ഒരേ ഒരു ചിത്രം മാത്രമാണ് ഒരുക്കിയിട്ടുള്ളത് എന്നാൽ അതത്രയും എന്റർടൈൻമെന്റ് വാല്യൂ ഉള്ളതായിരുന്നു ചോട്ടാ മുംബൈയിലെ സീനുകൾക്കും തമാശകൾക്കും ഗാനങ്ങൾക്കുമെല്ലാം ഇന്നും ആരാധകരേറെയാണ് കൊച്ചിക്കാരെയും പാപ്പാഞ്ഞിയും ആഘോഷിച്ച ചിത്രത്തിന് തിരക്കഥ ബെന്നി പി നായരമ്പലമാണ് രചിച്ചത് മോഹൻലാൽ മാത്രമല്ല ചിത്രത്തിലെ ഒട്ടുമിക്ക കഥാപാത്രങ്ങളെയും പ്രേക്ഷകർ ഇന്നും ആഘോഷമാക്കുന്നുണ്ട് സിദ്ദിഖ് ജഗതി കലാഭവൻ മണി ബിജുകുട്ടൻ രാജൻപീതയും ഭാവന എന്നിവരാണ് ചിത്രത്തിൽ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് മണിയൻപിള്ള രാജു പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ മണിയൻപിള്ള രാജു അജയ് ചന്ദ്രൻ നായർ രഘുചന്ദ്രൻ നായർ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരുന്നത് വയലാർ ശരത്ചന്ദ്ര വരികൾക്ക് രാഹുൽ രാജാണ് സംഗീത സംവിധാനം നിർവഹിച്ചത് സമീപകാലത്തായി റീറിലീസ് ചെയ്ത മോഹൻലാൽ ചിത്രങ്ങളെല്ലാം ഗംഭീര പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും നേടിയത് സ്ഫടികം മണിച്ചിത്രത്താഴ് ദേവദൂതൻ എന്നീ ചിത്രങ്ങൾ കോടിക്കിലക്കവുമായാണ് തിയേറ്ററുകൾ വിട്ടത് ഛോട്ടാ മുംബൈയും റെക്കോർഡ് കാഴ്ചക്കാരെ നേടുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ അതേസമയം റോഷൻ ആൻഡ്രോസിന്റെ സംവിധാന അരങ്ങേറ്റ ചിത്രമായിരുന്ന ഉദയനാണ് താരവും തിയേറ്ററുകളിലേക്ക് വീണ്ടും എത്തുകയാണ് ജൂൺ ഇരുപതിനാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുക റോഷൻ ആൻഡ്രോസും ശ്രീനിവാസനും ചേർന്ന് എഴുതിയ കഥയ്ക്ക് തിരക്കഥയൊരുക്കിയത് ശ്രീനിവാസനായിരുന്നു സിനിമയ്ക്കുള്ളിലെ സിനിമയുടെ കഥ പറഞ്ഞ ചിത്രം ഇരുപത് വർഷത്തിന് ശേഷം ിയ ദൃശ്യമികവോടെയാണ് തിയേറ്ററുകളിലേക്ക് എത്തുന്നത് ബോക്സ് ഓഫീസിൽ മികച്ച വിജയം നേടിയ ചിത്രം ഉദയഭാനുവിന്റെയും ഭാനുവിന്റെയും സരോജ് കുമാർ എന്ന രാജപ്പന്റെയും ജീവിതയാത്രയെ വളരെ രസകരമായാണ് അവതരിപ്പിച്ചത് ഉദയഭാനുവായി മോഹൻലാൽ എത്തുമ്പോൾ സരോജ് കുമാറിനെ അവതരിപ്പിച്ചത് ശ്രീനിവാസനാണ് കാട്ടൻ ഫിലിംസിന്റെ ബാനറിൽ സി കരുണാകരനാണ് ചിത്രം നിർമ്മിച്ചത് ദീപക് ദീപക്ദേവാണ് ചിത്രത്തിന് സംഗീതം നൽകിയത് മികച്ച നവാഗത സംവിധായകൻ മികച്ച നൃത്ത സംവിധാനം എന്നിവയ്ക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ ചിത്രം നേടിയിരുന്നു ജഗദീഷ് ശ്രീകുമാർ മീന മുകേഷ് സൽംകുമാർ ഇന്ദ്രൻസ് ഭാവന എന്നിവരാണ് ചിത്രത്തിൽ മറ്റ് കഥാപാത്രങ്ങളെ ഡെസ്ക് സി മലയാളം ന്യൂസ് പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ സി മലയാളം ന്യൂസ് ലഭ്യം